മിസ്സേ, എനക്ക് ജോലി കിട്ടിട്ടാ.
ആ, കൺഗ്രാറ്റ്സ്. ഡിയർ സ്റ്റുഡൻസ്, ഒന്ന് ശ്രദ്ധിച്ചെല്ലാവരും. നമ്മുടെ ജി-ടെക്കിന്ന് അക്കൗണ്ടിങ്ങിന്റെ കോഴ്സ് കഴിഞ്ഞിട്ട് ഡിഫ കോഴ്സാണ് കഴിഞ്ഞിരിക്കുന്നത്. ഡിഫ കോഴ്സ് കഴിഞ്ഞ് ദിവ്യ ബാബു ആണിത്. ദിവ്യ ബാബുവിന് കണ്ണൂർ ജി ടെക്കിന്റെ വക തന്നെ പ്ലേസ്മെന്റ് സെൽ വഴി അക്കൗണ്ടന്റ് ആയിട്ട് ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പോ ജോലി കിട്ടിയത് കാരണം നമ്മളെ ജി ടെക്കിന്റെ വകയൊരു മൊമന്റോ കൊടുക്കാണ്.
ഹലോ ഗൈസ്, ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാണ്. കാരണം കണ്ണൂർ ജി-ടെക്കിൽ നിന്നും ഡിഫ കോഴ്സ് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ അക്കൗണ്ടന്റ് ആയിട്ട് ഇവിടുത്തെ പ്ലേസ്മെന്റ് സെല്ല് വഴി വർക്ക് ചെയ്യാണ്. അപ്പം ഒരു നോൺ കോമേഴ്സ് ആയിട്ടുള്ള എനിക്ക് അക്കൗണ്ട് ഫീൽഡിൽ വർക്ക് ചെയ്യാന്ന് പറയുന്നത് വലിയ കാര്യമാണ്. പിന്നെ എന്റെ ബ്രദർ ഇവിടുത്തെ ഓൾഡ് സ്റ്റുഡന്റ് ആണ്. അത് അവൻ SAP കോഴ്സിൽ റാങ്ക് ഹോൾഡർ ആയിരുന്നു. അവരിപ്പോൾ പ്ലേസ്ഡ് ആയിട്ട് ഇരിക്കുകയാണ്. അതുപോലെ തന്നെ സോഫ്റ്റ്വെയറിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ ടീച്ചേഴ്സ് ആയാലും സ്റ്റാഫ് ആയാലും ഭയങ്കര സപ്പോർട്ടീവും ഫ്രണ്ട്ലി ആണ്. ഇത്രയും പെട്ടെന്ന് ഞാൻ കോഴ്സ് കഴിയുമ്പോഴേക്ക് ജോലി കിട്ടും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പം ഭയങ്കര ഹാപ്പിയാണ് ഞാൻ.